സുഹൃത്തുക്കളെ, gopan swami വിഷയത്തിൽ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറയുന്ന ഒരവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം കേട്ടോ. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ മുമ്പിലിരിക്കുന്ന വിവരങ്ങളെല്ലാം സ്വാഭാവികമായിട്ടാണോ അസ്വാഭാവികമായിട്ടാണോ ഈ മരണം നടന്നതെന്ന് ഇപ്പോഴും നമുക്കൊരു വിവരം കിട്ടാറായിട്ടില്ല എന്നൊക്കെ ഉള്ളൊരു വാർത്തകളൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്ന സമയത്ത് ഈവൻ പോലീസിന്റെ കയ്യിൽ നിന്ന് പോലും ഇത് അസ്വാഭാവികമായിട്ടുള്ള മരണമാണോ സ്വാഭാവികമായിട്ടുള്ള മരണമാണെന്നോ ഇപ്പോഴും വ്യക്തമാക്കാനായിട്ടില്ല എന്നൊരു സംശയത്തിന് നേരിടാതെ നിൽക്കുന്ന സമയത്ത് തന്നെ gopan swamiയുടെ കുടുംബക്കാരും കുറച്ച് ഹിന്ദു വാദികളെല്ലാവരും കൂടിയിട്ട് നാളെ ഒരു വൈകുന്നേരം 3 മണിക്കും 4 മണിയുടെ ഇടയിൽ ഒരു മഹാസമാധി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു മൃതദേഹത്തെ മഹാസമാധിയായിട്ട് ആണ് ഇനി അടക്കം ചെയ്യാൻ പോകുന്നത്. അതിന് ഒരുപാട് ഏതൊക്കെ സന്യാസിമാരൊക്കെ വരുന്നുണ്ട്, അവര് നിർദ്ദേശപ്രകാരമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ വലിയ സംശയം ആ സന്യാസിമാര് വരുമോ എന്നും ഏത് നിമിഷവും വേറൊരു അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഈ ഒരു കേസിൽ അവർ കൂടി അറിയാതെയെങ്കിലും ഭാഗമാക്കാവണോ എന്നൊക്കെ വലിയ സംശയം ഉണ്ടായിരിക്കും. കാരണം സ്വാഭാവികമായിട്ടുള്ളൊരു സമാധിയാണെങ്കിൽ സന്യാസിമാർ വരികയും ഇനി അതല്ല ഇതൊരു അസ്വാഭാവികമായിട്ടുള്ളൊരു മരണം ഇതിന്റെ പുറകിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ മരണം സംഭവിച്ചത് അസ്വാഭാവികമായിട്ടാണ്, ആരെങ്കിലും വിരലുകൾ ആരെങ്കിലും കൈകള് ഈ ഒരു മരണത്തിന് പുറകിൽ ഉണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അത്തരം സന്യാസിമാരെല്ലാം ഈ ഒരു പരിപാടിക്ക് വരുമോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാനിത് ചുമ്മാ പറഞ്ഞതല്ല, ഇതിന് തെളിവായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരൊറ്റ വീഡിയോ മാത്രമാണത്, ഒന്ന് നോക്കുക.
ഗോപന്റെ ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്ന് ഡോക്ടർമാർ. അങ്ങനെയെങ്കിൽ അത് ഹൃദയാഘാതത്തിലേക്ക് നയിച്ചേക്കാം. തലയിൽ കരുവാളിച്ച പാടുകളുണ്ട്. ജീർണിച്ച അവസ്ഥ ആയതിനാൽ ഇത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെന്നും ഡോക്ടർമാർ പറയുന്നു.
സുഹൃത്തുക്കളെ, ഇപ്പോൾ കിട്ടിയ വിവരമാണ് പറയുന്നത്. നമ്മുടെ മീഡിയ വണ്ണിൽ വന്നൊരു വാർത്തയാണ് പറയുന്ന. സിമ്പിൾ ആയിട്ടുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ നെഞ്ചു വരെ ഭസ്മം വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് ശ്വാസകോശത്തിൽ ഭസ്മം കയറിയിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അങ്ങനെ ശ്വാസകോശത്തിൽ ഭസ്മം കയറിയിട്ടുണ്ടാകണമെങ്കിൽ ആ ശ്വസിക്കണം. സിമ്പിളി ആ ഒരു മനുഷ്യൻ ഇരുന്നിടത്തുനിന്ന് ശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശ്വസിക്കാൻ കഴിയുന്ന സമയത്താണ് ഭസ്മം നിറച്ചതെങ്കിൽ ആ ഭസ്മം ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഈ മരണം സംഭവിക്കുന്നതെങ്കിൽ ഭസ്മം ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവാൻ സാധ്യത അത് ഹൃദയാഘാതത്തിലേക്ക് നയിക്കുക എന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ സമാധി ഇരിക്കുന്ന ആ ഒരു 11 മണിക്ക് അങ്ങാണ്ട് ഇരുന്നു എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഭസ്മം നിറയ്ക്കുകയും ഈ സമയത്ത് ആ ഒരു മനുഷ്യൻ ജീവൻ ഉണ്ടായിരുന്നുവെങ്കിൽ, ഇതെല്ലാം അസംഷൻസ് മാത്രമാണ്, ഇവർ പറയുന്ന ഒരു അസംഷൻസ് മാത്രമാണ്. അങ്ങനെ ജീവൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മൂടിപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് ശ്വാസം ഉണ്ടായിരിക്കാം. ആ ശ്വസിച്ചിന്റെ ഭാഗമായിട്ട് ഈ ഭസ്മം മുഴുവൻ ഉള്ളിലേക്ക് കയറിയിരിക്കാം. അല്ലെങ്കിൽ ഈ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് ഭസ്മം കയറിയിരിക്കാം. അപ്പൊ തന്നെ ഭസ്മങ്ങളൊക്കെ അതിനുള്ളിൽ നിറച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഭസ്മം കയറിയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഭസ്മം കയറണമെങ്കിൽ അദ്ദേഹം ശ്വസിക്കണം. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നു എന്നർത്ഥം. അങ്ങനെ ശ്വസിച്ച ആ ഭസ്മം ഉള്ളിൽ കയറി ഹൃദയത്തിന് തടസ്സമുണ്ടായി, അതൊരു വലിയ അറ്റാക്കിലേക്ക് മാറുകയും അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ മരണം നടന്നിട്ടുണ്ടാവുക എന്ന് പറയുന്ന ഒരു അസംഷനിലേക്ക്, ഒരു സംശയത്തിലേക്ക് ഡോക്ടർമാർ എത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിവരം. എന്തായാലും ബാക്കി വാർത്തകൾക്കാം.
ഗോപാൽ ഷീല സനൽ ചേരുന്നു. ഗോപാല്, കൺഫേം ആയിട്ടില്ല ഇതുവരെ. സ്വാഭാവിക മരണമാണോ എന്നതിൽ ഇപ്പോഴും സംശയം നിൽക്കുന്നു. പരിശോധന റിപ്പോർട്ടുകൾ ഇനിയും വരാനുണ്ട്. നിലവിൽ എന്താണ് ഡോക്ടർമാരും പോലീസും പറയുന്നത്?
ധന്യ, ഡോക്ടർമാരുടെ കാര്യമെന്ന് പറഞ്ഞാൽ സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴെങ്ങും ഒരു വ്യക്തത വരുത്താൻ കഴിയുകയില്ല എന്നതാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഫലങ്ങൾ അത് കൃത്യമായി വന്നാൽ മാത്രമേ ഇതിൽ എന്താണ് മരണം, മരണകാരണത്തിന്റെ ഒരു വ്യക്തതയൊക്കെ വരികയുള്ളൂ. അതിൽ ആദ്യത്തേത് നെയ്യാറ്റിൻകര ഗോപന്റെ ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്ന ഒരു സംശയമാണ്. ആ സംശയം ഡോക്ടർമാർക്ക് ഉണ്ട്. അങ്ങനെ ഭസ്മം കടന്നിട്ടുണ്ടെങ്കിൽ അത് ശ്വാസം മുട്ടിലേക്കും പിന്നീട് ഹൃദയാഘാതത്തിലേക്കും നയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ ഹൃദയാഘാതം മൂലമാണോ മരണം സംഭവിച്ചിട്ടുള്ളത്, അതിന് ശ്വാസകോശത്തിലെ ഭസ്മം കാരണമായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ശ്വാസകോശത്തിലെ സ്രവം എടുത്ത് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കൂടാതെ ഗോപന്റെ തലയിൽ കരുവാളിച്ച പാടുകളുണ്ട്. പക്ഷേ തല ജീർണിച്ചതായതിനാൽ തന്നെ, തലയിൽ ജീർണത വന്നിട്ടുള്ളതിനാൽ തന്നെ അതിൽ വ്യക്തത കണ്ട് വ്യക്തമാക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞിട്ടില്ല. ആ കാര്യത്തിൽ വ്യക്തത വരുത്താൻ ഹിസ്റ്റോപാത്തോളജി ഫലം വരേണ്ടതായിട്ടുണ്ട്. അത് ഹിസ്റ്റോപാത്തോളജിക്ക് വേണ്ടിയിട്ടുള്ള സാമ്പിളുകളും ഈ ഭാഗത്ത്.
സോ സിമ്പിൾ, പറയുന്നത് വളരെ വ്യക്തമാണ്. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഡോക്ടർമാർക്ക് സംശയമായിട്ട് നിൽക്കുന്നത്. ഡോക്ടർമാരോ പോലീസോ ഇപ്പോഴും കാര്യത്തിലൊരു വ്യക്തത പറഞ്ഞിട്ടില്ല, ഇതുവരെയും ഉറപ്പിച്ചിട്ടില്ല. എന്തോന്ന് ഇതൊരു സ്വാഭാവിക മരണമാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും പോലീസുകാരും ഒപ്പം തന്നെ ഡോക്ടർമാരും ഒരുറപ്പ് പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു ഡോക്ടർമാരൊരു പത്രക്കുറിപ്പോ മറ്റോ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതൊരു പ്രമാദമായ കേസായതുകൊണ്ട് അത്തരത്തിൽ ഡോക്ടർമാരൊക്കെ ഇത് പുറത്തു വന്നിട്ട് അവരവരുടെ കണ്ടെത്തലൊക്കെ തീർച്ചയായിട്ടും പറയേണ്ടതാണ്. നമ്മളത് കാണാൻ സാധ്യതയുണ്ട്. അത്തരത്തിലേക്കുള്ള ഒരു ഉറപ്പ് ഇതുവരെയും പറയാത്തതിന്റെ കാരണം അവർക്കുള്ളിൽ രണ്ട് സംശയങ്ങളാണ്. ഒന്ന്, ഞാൻ മുന്നേ പറഞ്ഞ കാര്യമാണ്, ശ്വാസകോശത്തിലേക്ക് ഭസ്മം കയറിയിട്ടുണ്ടോ? അങ്ങനെ ശ്വസിച്ചതിന്റെ ഭാഗമായിട്ട് ശ്വാസകോശത്തിലേക്ക് ഭസ്മം കയറി അടഞ്ഞുപോയി ഹൃദയാഘാതത്തിലേക്കുള്ള ഒരു പോക്കായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്ന ആണ് പറയുന്നത്. ആ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഒന്ന് ഞരങ്ങാൻ പോലുമുള്ള സമയം അല്ലെങ്കിൽ സ്ഥലമില്ല എന്ന് നമുക്കതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ആ ഒരു ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ. രണ്ടാമത്തെ കാര്യം പറയുന്നത്, തലയിൽ ഒരു കരുവാളിച്ച പാടുണ്ട്. ആ പാട് എങ്ങനെ വന്നു? ഈ മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു കരുവാളിപ്പ് പാടുണ്ടായിരുന്നു? ജീവനുള്ള സമയത്ത് തലയിൽ അങ്ങനത്തെ ഒരു കരുവാളിപ്പ് പാടുണ്ടായിരുന്നു? ഇനി അത് വേറെ എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒബ്ജക്റ്റിന്റെ ഭാഗമായിട്ട് എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഭാരമോ മറ്റോ തലയിലേക്ക് വന്ന് പതിച്ചതിന്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണോ? ഇത്തരത്തിലുള്ള അന്വേഷണം കൂടി നടത്തണമെന്നാണ് പറയുന്നത്. ആ അന്വേഷണത്തിന്റെ ഒക്കെ ഒരു 3 റിസൾട്ട് കൂടി ഇനി വരുന്ന 1-2 ആഴ്ചകൾക്കുള്ളിൽ വരുമെന്നും അത് കഴിഞ്ഞാൽ മാത്രമാണ് ഒരു അന്തിമ റിപ്പോർട്ട്, എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചതെന്നുള്ളതിന്റെ ഒരു അന്തിമ റിപ്പോർട്ട് നമ്മുടെ ശാസ്ത്രം അങ്ങനെ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു സിമ്പിൾ സംഭവമല്ല. ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടും ഒരു ഉത്തരം നമ്മൾ മുമ്പിലേക്ക് എത്തിക്കാൻ ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളും നമുക്കുണ്ട് എന്നുള്ളതാണ്. ഇതൊരു പ്രമാദമായ കേസായതുകൊണ്ട് തന്നെ ഒരു തരിമ്പ് പോലും ഭാവിയിലേക്ക് ഇനി വീണ്ടും ആ ഒരു പക്ഷേ നാളെ അത് വളരെ ഈസി ആയിട്ട് ആ ഒരു ബോഡി നിമജ്ജനം ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് അടക്കം ചെയ്യാനോ സമാധി എന്ന രീതിയിലുള്ള ആ ഒരു കർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് അടക്കം ചെയ്യാനൊക്കെ അവർക്ക് സാധിക്കും. അതിനൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല. പക്ഷേ വീണ്ടും ആ ഒരു ബോഡി ഒരു പുതിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഇനിയും സംശയം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് വീണ്ടും അവിടുന്ന് കുഴിച്ചെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ എന്ത് വന്നാലും ഡോക്ടർമാരും പോലീസും നമ്മുടെ ഭരണകൂടവും സമ്മതിക്കില്ല. അത് ചെയ്യുന്നത് ശരിയല്ല താനും. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള പരിശോധന, ഈവൻ അത് അവരുടെ രക്ഷിതാവ് തന്നെയാണ്, അത് അവരുടെ പിതാവ് തന്നെയാണെന്നുള്ള DNA പരിശോധന അടക്കം അതിന്റെ റിസൾട്ട് അടക്കം അവർ ചെയ്യുമെന്നത് തന്നെ മുൻപേ ഷേർലി എന്ന് പറയുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന അവർ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റു കാര്യങ്ങൾ കൂടി, എങ്ങനെയൊക്കെയാണ് മരണം നടന്നിട്ടുണ്ടാവുക, എന്തൊക്കെ തരത്തിലൊക്കെ സാധ്യതകളൊക്കെ സംഭവമുണ്ട്, എല്ലാ സാധ്യതകളും നൂലിഴ കീറി പരിശോധിക്കുന്ന പോലെ പരിശോധിച്ച് മാത്രമായിരിക്കും ഒരു അന്തിമ റിപ്പോർട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുക എന്നുള്ളതാണ്. അങ്ങനെ എത്തിച്ചാൽ മാത്രമായിരിക്കും ഇതിൽ ഒരു നല്ല റിസൾട്ട് അല്ലെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ള റിസൾട്ട് എന്ന രീതിയിൽ നാട്ടുകാർക്ക് കൂടി ബോധ്യമുണ്ടാകുള്ളൂ. അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ഒരു എന്താ പറയുക, അഴിയ കുരുക്ക് പോലെ, ഒരു നെരിപ്പോട് പോലെ അവിടെ അങ്ങനെ എരിഞ്ഞ് നിൽക്കും. നാട്ടുകാർക്ക് മുഴുവൻ ആ ഒരു കൺഫ്യൂഷൻ മാറാതിരിക്കും. ആ കൺഫ്യൂഷൻ കൂടി മാറുന്ന രീതിയിലുള്ള ഒരു വ്യക്തമായിട്ടുള്ള റിപ്പോർട്ട് തന്നെ നമ്മൾ ഒരുക്കി എത്തും എന്നുള്ളതാണ്. സംശയങ്ങൾ രണ്ടേ രണ്ടെണ്ണമാണ്. ആ രണ്ടെണ്ണത്തിനും കൂടി ഒരു ദൂരീകരണം കിട്ടിക്കഴിഞ്ഞാൽ ഒരു അവസാന തീരുമാനം എന്താണ് സംഭവിച്ചതെന്നുള്ള, ഗോപൻ സ്വാമിക്ക് എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചിട്ടുള്ളതെന്നുള്ള ഒരു വിവരം കിട്ടും. മക്കൾ പറഞ്ഞിടത്താണോ അതോ ചുറ്റുമുള്ള നാട്ടുകാർ പറഞ്ഞിടത്താണോ ശരി എന്നായിരിക്കും ഇനി നമ്മൾ അറിയാൻ പോകുന്ന വാർത്തകൾ.